നമസ്കാരം. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് Congress. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന Mahajana Sabha Congress അധ്യക്ഷൻ Mallikarjun Kharge ഉദ്ഘാടനം ചെയ്തു. മുന്നണികളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. പ്രവാസി ശബ്ദം പരിശോധിക്കുന്നു. മത്സരം കടുക്കും. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇടത് സഹയാത്രികൻ വാഹിദ് നാട്ടിക, Congress പ്രതിനിധി അജി കുര്യാക്കോസ്. രണ്ടുപേർക്കും സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ആദ്യം ബി ജെ പി പ്രചരണം തുടങ്ങുന്നു. ഇപ്പോൾ ഇത് അതേ സ്ഥലത്ത്, അതേ ജില്ലയിൽ തന്നെ ബി കോൺഗ്രസും അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ശ്രീ അജി കുര്യാക്കോസ്, Congress അവിടെ എത്ര മുന്നോട്ട് പോയാലാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്ന്, കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് ബി ജെ പി തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ എത്രത്തോളം മുന്നിലേക്ക് എത്തിയാലാണ് കോൺഗ്രസിന് നിലവിലെ സീറ്റ് അവിടെ നിലനിർത്താൻ സാധിക്കുക? ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുമോ? അജിയിലേക്ക് വരാം. വാഹിദ് നാട്ടിക ചേരുന്നുണ്ട്. ശ്രീ വാഹിദ്, താങ്കൾക്ക് അതിന്റെ ഒരു നാടിന്റെ ഒരു സ്പന്ദനം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ വിദേശത്തിരിക്കുകയാണെങ്കിൽ പോലും മനസ്സിലാവുന്നുണ്ടാവും. നാട്ടിലെ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്താണ് സംഭവിക്കാൻ പോവുക എന്നാണ് മനസ്സിലാക്കുന്നത്?
കേരളത്തിലെ Congress ബി ജെ പിയെ ഫോളോ ചെയ്യുന്നു എന്നുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോ ബി ജെ പിയുടെ പ്രധാനമന്ത്രി വന്ന് വലിയ പ്രചരണ കോലാഹലം തൃശ്ശൂരിൽ നടത്തിയപ്പോ എന്നാ പിന്നെ ഞങ്ങളും പുറകിലല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ എ ഐ സി സിയുടെ പ്രസിഡന്റിനെ തൃശ്ശൂരിൽ തന്നെ കൊണ്ടുവന്ന് ഒരു
അതുകൊണ്ടായിരിക്കുമോ തൃശ്ശൂർ തന്നെ തെരഞ്ഞെടുത്തത്?
എന്ന് സ്വാഭാവികമായ ഒരു സംശയം വരുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ബി ജെ പി ചെയ്യുന്നു അത് പുറകെ അതിന്റെ പുറകെ പോവുക എന്നുള്ള നിലയിലാണ് Congress ഉള്ളത്. അതിപ്പോ എല്ലാ വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയിലെ മതേതര വിഷയത്തിൽ പോലും ഏറെക്കുറെ ആ നിലപാടാണ്. ബി ജെ പി ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കുമ്പോൾ Congress ഒരു മൃദു ഹിന്ദുത്വ നിലപാടെടുത്ത് ഒരു മതേതര രാജ്യമായി നിലനിൽക്കേണ്ട രാജ്യത്തിന്റെ കാര്യത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കാതിരിക്കുന്നു. അത് ആ നിലപാട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണല്ലോ തൃശ്ശൂർ തന്നെ തെരഞ്ഞെടുത്തത്. എന്തായാലും സമകാലിക ഇന്ത്യയിൽ Congress ഉൾപ്പെടെയുള്ള മതേതര കക്ഷികൾ എല്ലാവരും നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കണം എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായി എൻ്റെ ആഗ്രഹം. എന്നാൽ കേരളത്തിലെ Congress കാലാകാലങ്ങളായിട്ട്, ഇപ്പോഴൊന്നും മാത്രമല്ല ഏത് കാലവും ഒരു അര ആർ എസ് എസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിപ്പോ അടുത്ത കാലത്ത് ഇപ്പൊ Congress ഏത് ബി ജെ പി ഏത് എന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്താറുള്ളത്.
എന്തായാലും തൃശ്ശൂര് അവർ ബി ജെ പി തുടങ്ങി വെച്ച പാതയിൽ വീണ്ടും അതേ രീതിയിൽ അതിന് പകരമായിട്ട് തൃശ്ശൂരിൽ തന്നെ വന്ന് ഈ ജാഥ നടത്തി, അല്ല ഈ സമ്മേളനം നടത്തി.
ശരി
എന്തായാലും Congress കേരളത്തിൽ കാണിക്കുന്ന ഈ ആവേശം കുറച്ചെങ്കിലും ഉത്തരേന്ത്യയിലും മറ്റൊക്കെ കാണിക്കുകയാണെങ്കിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കാണിച്ച ആനമണ്ടത്തരം ഈ ഉത്തരേന്ത്യ ആകെ കിട്ടുന്ന സീറ്റ് ഉറപ്പിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ബി കോൺ ബി ജെ പിയെ എതിർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് അവിടെ തോൽക്കുമെന്ന് കണ്ട് ഇങ്ങ് കേരളത്തിൽ വന്ന് മത്സരിച്ച് കേരളത്തിലെ സി പി ഐ ആണ് പ്രധാന ശത്രു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മത്സരിക്കുന്ന ഒരു ദുര്യോഗമാണ് ഉണ്ടായത്. വലിയ വ്യത്യാസമൊന്നും ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും കാണുന്നില്ല.
ശരി
എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു ആന മണ്ടത്തരം കാണിച്ചു എന്നുള്ളത് കൊണ്ട് ആ പ്രതീക്ഷയിൽ തന്നെ ആവാം Congress. പക്ഷെ ഒരിക്കലും അത് ആവർത്തിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
ശരി ശ്രീ അജയ് കുര്യാക്കോസ്, അങ്ങനെ ബി ജെ പിയെ പിന്തുടർന്ന് ഇല്ലെങ്കിൽ അവരെ അനുകരിച്ചുകൊണ്ടാണോ ഇന്ന് Congress തൃശ്ശൂരിൽ തന്നെ ഈ മഹാസമ്മേളനം നടത്തിയത്? എന്റെ അഭിപ്രായമല്ല, ശ്രീ വാഹിദിന്റെ അഭിപ്രായമാണ്.
ആ അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ടല്ലോ, കാക്കയ്ക്ക് എന്ത് സംക്രാന്തി. കാരണം ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങള് അല്ല, അത് അതുണ്ട്, അത് ഞാൻ അതൊക്കെ സമ്മതിച്ചു.
അങ്ങനെ പറയരുത്, ഒരു എം പി ഉണ്ട് അവർക്ക്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ കാക്കയ്ക്ക് എന്ത് സംക്രാന്തി എന്ന്. അല്ലെങ്കിൽ ഞാൻ ആ ജീവി മാറ്റി വേറൊരു ജീവി ഉപയോഗിക്കേണ്ടതാണ്, അത് ഞാൻ ഉപയോഗിച്ചില്ല, കാരണം ഒരു എം പി എങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോ ഇവിടെ നമുക്കിപ്പം എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇപ്പൊ ഞാനിവിടെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം നമ്മളിപ്പോ കണ്ടു, ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അയോധ്യയും അതുപോലെ തന്നെ ഇപ്പതാ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്യാൻവാപിയും, സോറി ഈ അയോധ്യക്ക് ശേഷം ഗ്യാൻവാപിയും ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഇന്ത്യയിലെ മറ്റു മതവിഭാഗങ്ങൾക്ക് സ്വസ്ഥമായിട്ടും സ്വൈരമായിട്ടും സമാധാനമായിട്ടും സാഹോദര്യ സഹോദരത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ Congress അധികാരത്തിൽ വരേണ്ടത് നിർബന്ധമാണ്. അത് പറയാതെ തന്നെ വഹാബ് പറഞ്ഞു കഴിഞ്ഞു, സോറി വാഹിദ് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ വാഹിദിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ
ശരി, ഞാൻ ചോദിക്കട്ടെ, പൊതുവെ ഇപ്പൊ ഒരു സാധാരണ പ്രവാസിയെ സംബന്ധിച്ച് പത്തൊൻപത് എം പിമാരും കേരളത്തിൽ ഉണ്ടായിട്ട്, കോൺഗ്രസിൻ്റെതായിട്ടുണ്ടായിട്ട് എന്ത് പ്രവാസികൾക്ക് വേണ്ടി ചെയ്തു, ഇല്ലെങ്കിൽ പ്രവാസികളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഏതിൽ അവരൊക്കെ ഇടപെട്ടു എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ സാധിക്കും കോൺഗ്രസിന്?
ഞങ്ങളിപ്പം ഈ പത്തൊമ്പത് എം പിമാരിൽ ആരാണ് പ്രവർത്തനത്തിൽ മോശം കാണിച്ചിരിക്കുന്നത്? കേരളത്തിൽ നിന്നുള്ള പത്തൊമ്പത് എം പിമാരും പതിനെട്ട് എം പിമാരും കോൺഗ്രസിന്റെ പതിനെട്ട് എം പിമാരും യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതാത് മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ചോദ്യം അതല്ലല്ലോ മാഡം. ഇവിടെ ചോദിച്ചത് എന്താണ്? എന്തുകൊണ്ടാണ് തൃശ്ശൂർ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ തന്നെ ബി ജെ പി തെരഞ്ഞെടുത്ത അതേ അതേ സ്ഥലത്ത് തന്നെ Congress തെരഞ്ഞെടുത്തു ഇത്തരം ഒരു ഒരു സമരം നടത്താൻ അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രചരണ പരിപാടികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്?
യെസ്.
അത് വളരെ ക്ലിയർ ആണ്. കാരണം ബി ജെ പി തൃശ്ശൂരിനെ നോട്ടം ഇട്ടിരിക്കുന്നു. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അത്
ചെറിയ പേടിയുണ്ടോ? അതായത് രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് തവണ പ്രധാനമന്ത്രി എത്തുന്നു, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ ഭീകരമായി നടത്തുന്നു.
അതെ പേടിയല്ല, ആ അതെ
അത്തരത്തിലുള്ള ആളുകളെ കുറച്ചുകൂടി വലയിലേക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബി ജെ പിയുടെ തൃശ്ശൂരിലെ പ്രവർത്തനം നിലവിലെ എം പി ടി എൻ പ്രതാപനെയും പാർട്ടിയെയും വലിയ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടോ?
അതെ അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ ഇപ്പൊ കോൺഗ്രസ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എന്റെ സുഹൃത്ത് വാഹിദ് നാട്ടിക്ക് തൃശ്ശൂർ ഒരു പ്രശ്നമല്ല. കാരണം അത് സി പി ഐയുടെ ഒരു സീറ്റാണ്. സി പി ഐ കാലാകാലങ്ങളായിട്ട് മത്സരിച്ച് തോൽക്കുന്ന ഒരു സീറ്റാണ് തൃശ്ശൂർ സീറ്റ്. അപ്പൊ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് തൃശ്ശൂരിൽ ബി ജെ പിയുടെ ഇത്തരം ഒരു ഓളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തൃശ്ശൂരിലെ മൊത്തം വോട്ടർമാർ, ധാരാ ഭൂരിപക്ഷം വോട്ടർമാരും ഇന്നും ഇന്നും അന്നും കോൺഗ്രസിന്റെ കൂടെ തന്നെയാണ്. പക്ഷേ ഈ നരേന്ദ്രമോദിയുടെ, ശ്രീ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഈ പ്രചരണ പരിപാടികൾ നിങ്ങൾക്കറിയാം, അദ്ദേഹം കാണിക്കുന്നതും പറയുന്നതും ഒന്നുമല്ല പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇത് ചെറിയൊരു ചെറിയൊരു ജനവിഭാഗത്തിന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ള സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ്, ഒരു സംശയമില്ല, അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ, കാരണം ഒരു കാരണവശാലും ഒരു സീറ്റ് പോലും ഒരു സീറ്റ് പോലും കേരളത്തിൽ കോൺഗ്രസിന് ലഭിക്ക സോറി ബി ജെ പിക്ക് ലഭിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് തുടങ്ങിയത്. പിന്നെ ശ്രീ വാഹിദ് നാട്ടിയെ പറഞ്ഞു, എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഉത്തരേന്ത്യയിലും അവിടെ ഇവിടെ ഒന്നും പ്രചരണം ആരംഭിക്കാതെ കേരളത്തിൽ പ്രചരണം ആരംഭിച്ചു എന്നുള്ളത്. നിങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ കൂടെയാണ്, ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിന്ന് നിങ്ങളുടെ നിങ്ങളുടെ തന്നെ ജനറൽ സെക്രട്ടറി ശ്രീ സീതാറാം യെച്ചൂരി എന്താണ് പറഞ്ഞത്? കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ കൂടെ നിങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആം ആദ്മി പാർട്ടിയുടെ കൂടെയോ, അതല്ലെങ്കിൽ പോയിട്ട് മമതാ ബാനർജിയുടെ കൂടെയോ, അതല്ലെങ്കിൽ ഇതെല്ലാം വിട്ടേക്ക് നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒറീസയിൽ പോയിട്ട് ബിജു ജനതാദളിന്റെ കൂടെയൊക്കെ നിൽക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു? അപ്പൊ അതിൽ നിന്ന് തന്നെ ഞാൻ പറയട്ടെ സുഹൃത്തെ, ഇന്ത്യ ഒരു വലിയൊരു വലിയൊരു പ്രശ്നത്തെ അതല്ലെങ്കിൽ വലിയൊരു കലാപത്തെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. മണിപ്പൂരിൽ നിങ്ങൾ കണ്ടു, അവിടെ ഒന്നും പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇനി അതുപോലെ ഇന്ത്യയെ വിഭജിച്ചു പോകരുത്, ഇന്ത്യ മതത്തിന്റെ പേരിൽ വിഭജിക്കരുത് എന്നുള്ള ഒരൊറ്റ ആവശ്യം കൊണ്ടാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി ഈ ഭാരത് ന്യായ് ജോഡോ യാത്ര നടത്തുന്നത്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിന് നിങ്ങൾ സഹകരിക്കുക. കാരണം നിങ്ങൾ പറഞ്ഞത്
പക്ഷേ അതിലും ഇപ്പൊ യോജിക്കാൻ പറ്റാത്തത് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ സി പി എമ്മിനോടോ ഇല്ലെങ്കിൽ കേരള സർക്കാരിനോടോ യോജിക്കാൻ കഴിയാത്ത പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കോൺഗ്രസിനോട് യോജിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ സി പി എമ്മിനും ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ മാത്രം പശ്ചാത്തലത്തിൽ ഉണ്ടായിരിക്കുന്ന ആ
ഞാൻ പറയട്ടെ മാഡം, മാഡം ഒരു കാര്യം പറയാം. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യയശാസ്ത്രപരമായിട്ട് അല്ല യോജിപ്പ് നടത്തുന്നത്. അത് ഞാൻ ഇപ്പോഴേ പറയാം.
അതെ.
പ്രത്യയശാസ്ത്രം വേറെ, ഈ ആനുകാലിക രാഷ്ട്രീയവും രാഷ്ട്രീയവും അതുപോലെ തന്നെ ഇന്ത്യയുടെ ബെനിഫിറ്റിനും വേണ്ടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിലകൊള്ളുന്നത്. അതിൽ നിന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ബി ജെ പി ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനാക്കി മാറ്റാനും അതുപോലെ തന്നെ അതൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനും ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം? അണ്ണാറക്കണ്ണനും തന്നാലായത്. അതാണ് ഇടതുപക്ഷം ചെയ്യേണ്ടത്.
ശരി, അങ്ങനെയെങ്കിൽ ഇത്ര മതേതര പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് അന്ന് എൽ ഡി എഫ് ക്ഷണിച്ചപ്പോൾ ബാബരി മസ്ജിദിന്റെ അയോധ്യ വിഷയത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ വരും.
നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട്
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ വാഹിദ്, ഇവിടെ കേരളത്തിലൊരു വലിയ കടുത്ത മത്സരത്തിലേക്ക് ഇടതുപക്ഷത്തിന് ഏതാണ്ട് ഇപ്പൊ സി പി ഐക്ക് ഏതാണ്ട് ഒരു ധാരണയായി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ. ഇപ്പോൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വലിയൊരു മത്സരം നടക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കുന്നു. മറ്റെവിടങ്ങളിലൊക്കെ ആയിരിക്കും സിറ്റിംഗ് സീറ്റുകളിലുള്ള പേടികൾ ഏതൊക്കെയായിരിക്കും? ഇടതുപക്ഷത്തിന് എടുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുള്ള സീറ്റുകൾ ഇനി ഏതായിരിക്കും ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ?
അല്ല, അതിലേക്ക് വരാം. അതിനു മുമ്പ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിക്ക് എതിരെയാണ് എന്ന് പറഞ്ഞാൽ അതിലും വലിയ തമാശയില്ല. കാരണം കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള വസ്തുതയെ അംഗീകരിക്കാതെ, സത്യത്തെ അംഗീകരിക്കാതെ ആർ എസ് എസിനൊപ്പം നിന്നുകൊണ്ട് എങ്ങനെയും കേരളത്തെ തകർക്കുക, കേരളയിൽ തകർക്കുക, കേരളത്തിന്റെ വികസനത്തെ തകർക്കുക, കേരളത്തെ എങ്ങനെയൊക്കെ തകർക്കാവോ മലയാളി വിരുദ്ധമായ ആർ എസ് എസിന്റെ അജണ്ടയ്ക്കൊപ്പം നിന്ന്, അതായത് കേ കേന്ദ്ര സർക്കാർ കേരളത്തിനെ അവഗണിക്കുന്നതിനെതിരെ ഒരു മൊത്തം മുന്നേറ്റത്തിന് വേണ്ടി കേരളത്തിലെ എം പിമാരോടും കേരളത്തിലെ പ്രതിപക്ഷത്തോടും കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെട്ടപ്പോൾ അതിനെ പുറങ്കാലുകൊണ്ട് തള്ളിക്കളഞ്ഞ്, എന്നിട്ട് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ളൂ, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം ആയപ്പോഴത്തേനും കേന്ദ്ര അവഗണനയാണെന്ന് തിരിച്ചറിഞ്ഞ് കർണാടക സർക്കാർ, കർണാടകത്തിലെ കോൺഗ്രസ് സമരം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്ര കണ്ട് ആർ എസ് എസ് അനുകൂലം, ഇത് ഇന്ന് തുടങ്ങിയതല്ല. കോൺഗ്രസ് അര ആർ എസ് എസ് ആയിരിക്കുന്ന കേരളത്തിൽ കോലീബി സഖ്യം ആരംഭിച്ച് നിരന്തരം ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ടാണ് കേരളത്തിലെ കോൺഗ്രസ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഇന്ത്യയിലെ കോൺഗ്രസേ അല്ല. കേരളത്തിലെ കോൺഗ്രസ് ഇവിടെ കുറെ ആർ എസ് എസ്സുകാരാൽ അണിനിരക്കപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ്.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിൽ ഇന്ന് സാദിഖ് അലിയുടെ വാക്കുകൾ താങ്കൾ കേട്ട് കാണുമല്ലോ, അയോധ്യ ക്ഷേത്ര പരാമർശം, ആ വിവാദം ശ്രദ്ധിച്ചു കാണുമല്ലോ.
അതുകൊണ്ട് തന്നെ പിന്നെ തൃശ്ശൂരിൽ
അപ്പം അത് ഒരു ഒരു മുന്നണി മുഴുവനായിട്ട് ഒരു ഭാഗത്തേക്ക് ഇല്ലെങ്കിൽ അവർക്ക് അനുകൂലമായി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൽ അത്ഭുതം തോന്നുന്നില്ലേ?
അല്ല, ഞാൻ ഞാൻ അതിലല്ല അത്ഭുതപ്പെടുന്നത്. അതായത് കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിക്ക് എതിരാണെന്ന് പറയില്ല. നിങ്ങൾ ഇപ്പോഴും അടിസ്ഥാനപരമായി എവിടെയൊക്കെ ഈ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി, കേരളത്തിൽ എവിടെയൊക്കെ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ബി ജെ പിയുടെ വോട്ട് വാങ്ങാമെന്നോ ബി ജെ പിക്ക് വോട്ട് കൊടുക്കാമെന്നുള്ള പരീക്ഷണത്തിലാണ്. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ വടകര ബേപ്പൂർ തുടങ്ങിയ അന്ന് തുടങ്ങിയ സഖ്യം ഇപ്പോഴും തുടരുന്നു. അതാണ് അതിലെ വസ്തുത. ഇനി കേരളത്തിൽ ഇപ്പോ തൃശ്ശൂരിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ Congress പ്രചരണം നടത്തുന്നത് വളരെ നല്ലതാണ്. Congress കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസിന് മാത്രം നൽകിയാൽ മതി, ഇടതുപക്ഷത്തിന്റെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടിക്കോളും. സുരേഷ് ഗോപിയും മത്സരിക്കട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ ജയിച്ചോളും, അതിലൊരു സംശയവുമില്ല. അതിന് മിടുക്കനായ സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ തീർച്ചയായിട്ടും ജയിച്ചോളും.
തൃശ്ശൂരിലും ഈ കോലീബി തന്നെ വർക്കാവുന്നാണോ പറയുന്നത് വാഹിദ്?
എന്ത്?
കോലീബി തന്നെ വർക്കാവും എന്നാണോ പറയുന്നത്?
അല്ലല്ല, ഞാൻ ആകെ ഭയപ്പെടുന്നത് ഇവിടെ Congress ഏത് കാലഘട്ടത്തിലും ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്.
ശരി
കോൺഗ്രസും ബി ജെ പിയും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവരെവിടെയെങ്കിലും ഈ ഇത്തരത്തിൽ നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആർ എസ് എസുമായി എന്നും സമരസപ്പെടാറുണ്ട്.
ശരി ശ്രീ അജി, എവിടെയാണ് ആളുകൾക്ക് ആ വിശ്വാസത്തിലൊരു കുറവ് വരുന്നത്? ഇപ്പൊ സാധാരണ ആളുകളാണെങ്കിൽ പോലും ഒരു ഒരു സമയത്തേക്ക് ചില കാര്യങ്ങളിലൊക്കെ നിലപാടെടുക്കാൻ വൈകുമ്പോൾ ഉടനെ ഈ ഒരു സഖ്യത്തെക്കുറിച്ച് പറയുക, ഇല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ നിലപാടാണ് ആർ എസ് എസിനെങ്കിൽ കുറച്ച് മയപ്പെടുത്തിയുള്ള നിലപാടിലേക്ക് Congress കടക്കുന്നു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നത് എത്ര വിശ്വാസമില്ലാതാവുമ്പോഴാണ്? അത് കോൺഗ്രസിനെ ഒരു പരിധിയിലധികം വളരെ മോശമായി ബാധിച്ചിട്ടില്ലേ?
അല്ല, എൻ്റെ സുഹൃത്ത് ശ്രീ വാഹിദ് ഒരു ചരിത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം Congress ബി ജെ പി സഖ്യം നടത്തിയത് Congress അല്ല. അതായത് വെറും എൺപത് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പിയുടെ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് പിന്നെ എൺപത് സീറ്റായി. അവിടെ നിന്ന് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്ത് ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്തത് ഇടതുപക്ഷമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് പറയുമ്പോൾ നമ്മൾ തലയാട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അത് സത്യമാണ്. അപ്പൊ എന്തുകൊണ്ട് ബി ജെ പിയോട് വളർന്നു വന്നു? ഈ ആ ആ ഒരു ഒരു മന്ത്രിസഭാ രൂപീകരണത്തിൽ ഇടതുപക്ഷത്തിന്റെ സഹകരണം കൊണ്ട് തന്നെയാണ് വളർന്നു വന്നത്. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ കേരളത്തിലെ Congress കേരളത്തിലെ Congress കേരളത്തിലെ Congress മാത്രമായിട്ടൊരു Congress ഒന്നുമില്ല. Congress അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു പാർട്ടിയാണ്.
അങ്ങനെയാണല്ലോ കാണുന്നത്.
അല്ലെ, ഞാൻ പറയട്ടെ, Congress അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു പാർട്ടിയാണ്, അല്ലാതെ ബംഗാളിലോ അതല്ലെങ്കിൽ കേരളത്തിലോ മാത്രമുള്ള ഇടതുപക്ഷമല്ല. ഞാൻ നിങ്ങളെ വളരെ മോശമായിട്ട് കാണുന്നില്ല മാഡം. നിങ്ങൾക്ക് ഈ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ബംഗാളിലും ത്രിപുരയിലും അതുപോലെ തന്നെ കർണാടകയിലൊക്കെ ഉണ്ട്, ചാനലുണ്ട് എന്നുള്ള വിശ്വാസത്തെ പുറത്താണ് ഞാൻ പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
അവിടെയൊക്കെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ഇടതുപക്ഷ സഹയാത്രികൻ എപ്പോഴും Congress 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 എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ വാഹിദ് മാത്രം ഇത് പറയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല.
അല്ല, മറ്റ് സംസ്ഥാനം ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യമാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള അവസ്ഥയല്ലല്ലോ കേരളത്തിൽ.
അല്ല, കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു അവസ്ഥയൊന്നുമില്ല.
Congress ബി ജെ പി ദേശീയ തലത്തിൽ എന്ത് നിലപാടാണോ എടുക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളിലാണോ ചെറുതായിട്ടെങ്കിലും അവര് ശ്രദ്ധിക്കുന്നത്, അതേ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് തന്നെയല്ലേ Congress അവിടെയും പോകുന്നത്.
ഇല്ല,
അതാണോ കേരളത്തിലെ സാഹചര്യം?
കേരളത്തിലെല്ലാം ബി ജെ പി ശ്രദ്ധിക്കുന്ന ഏത് മേഖലകളും നിങ്ങൾ മനസ്സിലാക്കണം. B J P A class മണ്ഡലം എന്ന് പറയുന്ന മണ്ഡലങ്ങളിലെല്ലാം Congress കോൺഗ്രസിന്റെ അതേ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതെന്തിനാണ്? അത് ബി ജെ പിയെ ജയിപ്പിക്കാനല്ലല്ലോ, തോൽപ്പിക്കാനല്ലേ. എന്തുകൊണ്ട് ഇടതുപക്ഷം തുടങ്ങുന്നില്ല? ഒരു കാര്യം ഞാൻ പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വളരെ സൈലന്റ് ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കാണാൻ നമുക്ക് ബി ജെ പിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് കുടുങ്ങാൻ പോകുന്നത് എന്നുള്ളത് വാഹിദ് നാട്ടിൽ ചിന്തിച്ചാൽ കൊള്ളാം.
ശരി, ഇടതുപക്ഷം സൈലന്റ് ആവും. ഉണ്ടായിരുന്ന ഒരു എം പി സീറ്റ് കൂടി പോകും എന്നിരിക്കെ അങ്ങനെ തന്നെ കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ, പക്ഷേ കോൺഗ്രസിന് എവിടെയാണ് ഇത്ര വെപ്രാളം വരുന്നത് എന്നാണ്. അതായത് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു, നിലവിലെ സിറ്റിംഗ് എം പിമാരെ തന്നെ മത്സരിപ്പിക്കണമെന്ന തീരുമാനം വരുന്നു, മത്സരിക്കാനില്ല എന്ന് പറയുന്ന എം പിമാരെ നിർബന്ധിക്കുന്നു, അവരുടെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു വെപ്രാളത്തിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് മാഡം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോ കോൺഗ്രസിന് വെപ്രാളം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ത്യയുടെ പോക്ക് വളരെ അപകടത്തിലേക്കാണ്. ഈ അയോധ്യയിൽ നടന്ന ഈ ഒരു സംഭവം, അയോധ്യയിൽ ഒരു രാമക്ഷേത്രം പണിതു എന്നുള്ളത് ഇത്ര വലിയ വിഷയമൊന്നുമല്ല. എത്രയോ ക്ഷേത്രങ്ങളും എത്രയോ പള്ളികളും എത്രയോ
അല്ല, അപകടത്തിലേക്കാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഫാക്ടേഴ്സിനെ ഒഴിവാക്കിയിട്ട് ഇപ്പം കർണാടകയിൽ എന്താണ് കോൺഗ്രസ് ചെയ്തത്?
അല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ പറയട്ടെ മാഡം, ഞാൻ പറയട്ടെ, നമുക്ക്
മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചെയ്ത അതേ പ്രവൃത്തിയാണ് കർണാടകയിൽ ജയിച്ച അധികാരത്തിൽ വരുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം അയോധ്യ വിഷയമെടുത്താൽ ക്ഷേത്രത്തിൽ മോദി ക്ഷേത്രത്തിൽ അവിടെ കയറുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു ക്ഷേത്രത്തിൽ കയറണം, അതാണ്.
അല്ല,
അല്ലാതെ അതിനപ്പുറത്തേക്കൊരു നിലപാടെടുക്കാനോ ഒരു തീരുമാനം അറിയിക്കാനോ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നിടത്തല്ലേ തകർച്ച?
രാഹുൽ ഗാന്ധി മാഡം, രാഹുൽ ഗാന്ധി ക്ഷേത്രത്തിൽ മാത്രമല്ല കയറിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ക്ഷേത്രങ്ങളിലും മസ്ജിദിലും ഒക്കെ കയറിയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയാണ് ഇപ്പോഴത്തെ നിലയിൽ.
അതെ.
അപ്പോ ആ പ്രതിപക്ഷ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഐഡിയോളജി. ആ എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ അമ്പലങ്ങളിലും കയറും, ആ പള്ളികളിലും കയറും, മസ്ജിദുകളിലും കയറും, ഗുരുദ്വാരകളിലും കയറും. അതെല്ലാം അത് ഇന്നും തുടങ്ങിയതല്ല. ഇന്ത്യയുടെ ഏത് പ്രധാനമന്ത്രിമാരായിരുന്നാലും ശരി, കോൺഗ്രസ് പ്രധാനമന്ത്രിമാർ എല്ലാവരും തന്നെ മതേതര നിലപാടുകൾ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. രണ്ട് കാര്യം കൂടി പറയട്ടെ,
ഇത് തന്നെയാണ് ബി ജെ പിയും പറയുന്നത്. ഇപ്പം അയോധ്യ പണിതു, തൊട്ടപ്പുറത്ത് ബാബരി ക്ഷേത്രം പണിയും എന്ന് പറയുന്ന അതേ അതേ കാര്യം തന്നെയാണ് പറയുന്നത്.
അല്ല രണ്ട് കാര്യം പറയട്ടെ മാഡം, മാഡം രണ്ട് കാര്യം പറഞ്ഞ അവസാനിപ്പിക്കും.
ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ വാഹിദ്, ഇവിടെ കേരളത്തിൽ ഇപ്പം സംസ്ഥാന സർക്കാരിന് എത്രത്തോളം പഴിചാരലുകൾ, എത്രത്തോളം വിമർശനങ്ങൾ, എന്തൊക്കെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നു ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ എന്നുള്ളത് നമുക്കറിയാം. കോവിഡിന് ശേഷം എത്ര വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മറ്റു മന്ത്രിമാരുമായി വകുപ്പുകളുമായി പോലീസുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ജനക്ഷേമ വിഷയങ്ങളിൽ പോലും ചോദ്യ ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു സീറ്റ് നിലനിർത്തുക എന്നുള്ളത്?
നിങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും മാധ്യമങ്ങളും അണിനിരന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെയും കേരളത്തിനെതിരെയുമുള്ള പ്രചരണം അതിശക്തമായി നടത്തിയിരുന്നു. അതിന് കേരളത്തിലെ ജനത മറുപടി നൽകി. ഇപ്പോൾ ഇന്ത്യയുടെ സമീപകാലത്തെ കുറിച്ച് കേരളീയൻ നല്ല പ്രബുദ്ധരാണ്, കേരളത്തിൽ അറിയാം. നിങ്ങളൊരു ഉറപ്പ് പറയൂ, കോൺഗ്രസിൽ നിന്ന് ജയിച്ചു പോകുന്ന ഒരാൾ എന്തുറപ്പാണ്?
കേരളീയർ പ്രബുദ്ധരായിട്ടാണോ? ഇപ്പൊ ഇന്ന് ഇലക്ഷൻ വെച്ചാലും നാളെ വെച്ചാലും ചിലപ്പോൾ ഒരു പക്ഷേ എൽ ഡി എഫ് സർക്കാർ തന്നെ അധികാരത്തിൽ വരും. കാരണം അപ്പുറത്ത് ആർക്ക് കുത്തണമെന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയും വന്നിട്ടില്ല മനുഷ്യർക്ക് ഇതുവരെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തടിസ്ഥാനത്തിൽ, എന്ത് വിശ്വാസത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ വോട്ട് ചെയ്യും? എന്തുറപ്പ് നൽകാൻ കഴിയും ആ കോൺഗ്രസ്സുകാരൻ ആ പാർലമെന്റിൽ ഈ ബി ജെ പിക്കാരനാകില്ല എന്നുള്ളത്? നമ്മുടെ മുമ്പിലുള്ള അനുഭവങ്ങളല്ലേ. ഇന്ത്യയിൽ അങ്ങ് തൊട്ടിങ്ങറ്റം വരെ നിത്യേന എന്ന പോലെ ബി ജെ പിയിലേക്ക് പോകുന്ന എം പിമാരുടെ പടയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ബീഹാറിൽ നടക്കുന്നത് എവിടെയാണെങ്കിലും നോക്കിയാൽ ഇതാണ് നടക്കുന്നത്. കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലേക്ക് എത്രയെത്ര കോൺഗ്രസ്സുകാരെയാണ് നമ്മൾ, അതായത് പലപ്പോഴും ഇത്തരം ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ആളുകളെല്ലാം തന്നെ ബി ജെ പിയുടെ വക്താക്കളായി. ഇപ്പോ നമ്മുടെ ഇവർ വലിയ ബുദ്ധിജീവിയായി കൊണ്ടുനടന്നിരുന്ന വൈസ് ചാൻസലർ ഉൾപ്പെടെ, വൈസ്
വാഹിദ് ഒരാളുടെ പേര് പറഞ്ഞു, ഒരാളുടെ പേര് ഒരാളുടെ പേര് പറഞ്ഞു, വാഹിദ് ഒരാളുടെ പേര് പറയൂ,
അത് അത്
ചാൻസലർ ആയിരുന്ന
വാഹിദ്
കേൾക്കൂ ശ്രീ വാഹിദ്,
രാധാകൃഷ്ണൻ ഉൾപ്പെടെ അദ്ദേഹം
കോൺഗ്രസിൽ ഒരാളുടെ പേര് പറയൂ,
ഒരാളുടെ പേര് പറയാൻ അജി കുര്യാക്കോസ് പറയുന്നുണ്ട്.
അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ്. അങ്ങനെ എത്രയെത്ര പേർ, ഒന്നൊന്നല്ല.
അല്ല ഒരാളുടെ പേര് പറയൂ. ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന കോൺഗ്രസിന്റെ നേതാവിന്റെ പേര് പറയൂ.
ഇതൊരു റിക്രൂട്ടിംഗ് കേന്ദ്രമാണ്. Congress എന്ന് പറയുന്നത് ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് കേന്ദ്രം മാത്രമാണ്.
ബി ജെ പിയിലേക്ക് പോയത്
അതിപ്പോ അദ്ദേഹത്തിന് ഓർമ്മയിൽ കിട്ടുന്നില്ല, കാരണം ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അത്ര കണ്ട് ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. രാമൻപിള്ള, ഇവരുടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്ന രാമൻപിള്ള, എത്ര എത്ര രാമ എന്തോ പിന്നെ ഈ വൈസ് ചാൻസലർ ആയിരുന്ന ആ ചങ്ങാതി, അങ്ങനെ എത്ര എത്ര പേര് നമുക്ക് അണിനിരത്താൻ കഴിയില്ല.
രാമൻപിള്ള ബി ജെ പിയിലാണ് വന്നത്.
അത്ര അധികം ആളുകൾ നിത്യേന എന്ന പോലെ ബി ജെ പിയിലേക്ക് പോകും.
അതുണ്ട് ത്രിപുരയിലുണ്ടായിട്ടുണ്ട്, ത്രിപുരയിലുണ്ടായിട്ടുണ്ട്,
എന്തിനേറെ കോൺഗ്രസിന്റെ ഇപ്പോഴും ഈ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പൊ പോയിട്ടുണ്ട്.
ഇല്ല
ഉം.
ഇതുപോലെ തന്നെയാണ് ഇതാണ്
ഉണ്ട്.
ഒരു നിമിഷം ശ്രീ അജി.
ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ബേസ്. ഇപ്പോഴും കേരളത്തിലെ Congress ഇനിയിപ്പോ എനിക്ക് ഉറപ്പൊന്നുമില്ല. ഇപ്പൊ കാസർഗോഡ് ഇവർ നിർത്തുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പോയില്ല എന്ന് വെച്ച് ഇപ്രാവശ്യം പോയില്ലെന്ന് എന്തുറപ്പ്? ഏതൊരു സ്ഥാനാർത്ഥിയെയും കുറിച്ച് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള അത്ര കണ്ട് പ്രോ ആർ എസ് എസ് ആയിട്ടുള്ള ഒരു പാർട്ടിയായി കേരളത്തിലെ Congress മാറിയിട്ടുണ്ട്.
ശരി.
അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ഒരു നിലയിൽ ബി ജെ പിക്ക് വോട്ടുന്നതാണ്. എന്നാൽ നിങ്ങൾ ധൈര്യസമേതം ഇന്ത്യയിലെ ഏതൊരു എം പി ആയ സി പി ഐ എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സി പി ഐയുടെ അരിവാൾ ധാന്യക്കതിർ അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച ഒരു എം പിയും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു എം പിയും പോയിട്ടില്ല, ഇനി പോവുകയില്ല. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം മലയാളിക്ക് തിരഞ്ഞെടുക്കാവുന്ന ചോയ്സ് ഇന്ത്യയിലൊരു മതേതര ബദൽ വരുമ്പോൾ ശക്തമായി നിൽക്കാൻ. കാരണം നമുക്കറിയാം ഒന്നാം യു പി എ രണ്ടാം യു പി എ തമ്മിലുള്ള വ്യത്യാസം. ഒന്നാം യു പി എ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി തൊഴിലുറപ്പ് പോലെയുള്ള വലിയ പദ്ധതികളുമായി പോയപ്പോൾ രണ്ടാം യു പി എ അഞ്ചര ലക്ഷം കോടിയുടെ അഴിമതിയുടെ കേന്ദ്രം മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ Congress അവസാനിച്ചത്. അതുകൊണ്ട് ആ ബോധ്യം ജനങ്ങൾക്കുണ്ട്. Congress പോലും നിലനിൽക്കണമെങ്കിൽ കേരളം പോലെ മതേതരത്വത്തിന് വളമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ശക്തിയുള്ള ഭാഗങ്ങളിൽ ഇടതുപക്ഷമാണ് ജയിച്ചു പോകേണ്ടത് എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് വരെ ബോധ്യമുണ്ട്.
പക്ഷേ കേരളത്തിലെ സ്ഥിതി അങ്ങനെയാണോ എന്ന് എന്ന സംശയമുണ്ട്. നമ്മുടെ എം പിമാരെ ഒന്നും നമുക്കിപ്പോഴേ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരാൻ പറ്റില്ല. താങ്കൾ പറഞ്ഞതിന് അജി കുര്യാക്കോസിന് സ്വാഭാവികമായിട്ടും മറുപടി ഉണ്ടാവും. താങ്കൾ പറഞ്ഞോളൂ ശ്രീ അജി.
ഞാന് ഇപ്പം ഈ സോമനാഥ് ചാറ്റർജി എന്ന് പറഞ്ഞ ആളെ അറിയോ വാഹിദ് സുഹൃത്ത്? അറിയോ അദ്ദേഹത്തെ കുറിച്ച്? ഇല്ല. കാരണം അദ്ദേഹം ലോകസഭാ സ്പീക്കറായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഏത് പാർട്ടിയിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് അറിയോ? അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മറ്റുള്ള രാജ്യങ്ങൾ നമ്മൾ ആരൊക്കെ എവിടേക്കൊക്കെ പോയി എന്നുള്ളതിനൊക്കെ ഉപരിയായിട്ട് എന്തൊക്കെ നടന്നു എന്നുള്ളത് ഇനി നമുക്കിപ്പോ സംസാരിക്കേണ്ട കാര്യമില്ല. ലോകസഭ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ നടക്കുമെന്നുള്ള പ്രവചനം കൂടി ശ്രീ വാഹിദ് നടത്തിയത് കൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോ ഒരു രാഹുൽ ഗാന്ധി അമ്പലത്തിൽ പോയതുകൊണ്ടോ രാഹുൽ ഗാന്ധി മസ്ജിദിൽ പോയതുകൊണ്ടോ കോൺഗ്രസ് ഇന്ത്യയിലെ ഇന്ത്യയിലെ കോൺഗ്രസ് മൃദു മൃദു സമീപനം നടത്തുകയാണ് എന്ന് പറയുന്നത് തെറ്റായ ഒരു ധാരണയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഭക്തിക്ക് അപ്പുറത്തേക്ക്, മതം എന്നതിനപ്പുറത്തേക്ക്, ഇല്ലെങ്കിൽ വിശ്വാസം എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് വികസനം പറഞ്ഞ് ഇവിടെ വോട്ട് പിടിക്കാൻ കോൺഗ്രസിന് ഇപ്പോഴും സാധിക്കുന്നില്ല?
വോട്ട് വരെ മാഡം, ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഞങ്ങൾ മുന്നിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്താണ്? ഭാരത് ജോഡോ യാത്രയിൽ മുദ്രാവാക്യം ഉണ്ടായിരുന്നത് എന്താണ്? ഭാരത് ജോഡോ ന്യായ യാത്രയിൽ മുദ്രാവാക്യങ്ങളുള്ളത് എല്ലാം അഞ്ച് അഞ്ച് കാര്യങ്ങളാണ് ഭാരത് ഭാരത് ജോഡോ ന്യായ യാത്രയിൽ പറഞ്ഞിട്ടുള്ളത്. അതിലൊന്ന് വികസനം, ഒന്ന് തൊഴിലില്ലായ്മ, ഒന്ന് കർഷകരുടെ പ്രശ്നം, ഇങ്ങനെ അഞ്ച് പ്രശ്നങ്ങൾ മുന്നോട്ടോട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അല്ലാതെ ഞങ്ങൾ വീട്ടിനകത്തിരിക്കല്ലോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ പെൻഷൻ കാശ് കൊണ്ട് കമ്പനി ഉണ്ടാക്കുകയല്ലോ ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ നാട് നീളെ നടന്നുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യം രാജ്യത്തെ ജനങ്ങളെ ബോധിപ്പിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് സ്ഥിതി നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ഇത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ എന്താ പറയുന്ന ഒരു ഒരു വിപത്താണ് മതം. ആ മതത്തെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഇപ്പൊ എൽ ഡി എഫ് ഇവിടെ നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നു, അതിനു മുമ്പും ശേഷവും എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് പോലെ കേരളത്തിലെ എൽ ഡി എഫിന്റെ സാഹചര്യം മാറുന്നു.
എന്തിനു വേണ്ടിയിട്ട് എന്തായിരുന്നു മുദ്രാവാക്യം?
പക്ഷേ ധൂർത്തും ആഡംബരവും എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിച്ചുള്ള ആ തുടക്കം കല്യാശ്ശേരിയിൽ നിന്ന് അടികൊണ്ടു എന്ന് പറഞ്ഞിട്ട് ആ സമരം അങ്ങനെ മാറി അടികൊണ്ടതിനു വേണ്ടിയുള്ള സമരമായി മാറുന്നു. അതിൽ ഉറച്ചു നിന്ന് സമരം ചെയ്ത് എന്താണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ധൂർത്ത് എന്ന് ആരോപിച്ചത് എന്താണ് എന്നൊന്നും പുറത്തുകൊണ്ട് ആളുകളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടല്ലേ?
ഈ ഈ നമ്മുടെ നവകേരള സദസ്സിനെ സംബന്ധിച്ചിട്ട് നമുക്കതൊരു ചർച്ചയായ വിഷയമാക്കി എടുക്കണ്ട. കാരണം അവിടെ എന്ത് സംഭവിച്ചു, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാലോ. തീർച്ചയായിട്ടും ഓരോ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രചരണ പരിപാടികൾ ആരംഭിക്കും, ആരംഭിച്ചിരിക്കും. കാരണം ഈ എ ക്ലാസ് മണ്ഡലങ്ങൾ പാലക്കാട്, കാസർഗോഡ്, പത്തനംതിട്ട, തൃശ്ശൂര്, തിരുവനന്തപുരം, ഇങ്ങനെയുള്ള അഞ്ച് എ ക്ലാസ് മണ്ഡലങ്ങളാണ് ബി ജെ പി പറഞ്ഞിട്ടുള്ളത്. ഈ എ ക്ലാസ് കാരണം നമ്മളത്
ഈ പാലക്കാടും തൃശ്ശൂരും തിരുവനന്തപുരവും നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുമെന്നാണ് ബി ജെ പിയും പറയുന്നത്.
അതെ, അതുകൊണ്ട് പറയാം, അത് ബി ജെ പി പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് ഹുക്ക് ആൻഡ് ക്രൂക്ക്, ഏത് വിധേനയും അവര് രാജ്യത്ത് ഭരണം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്, സംസ്ഥാനങ്ങളിൽ ഭരണം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, നമ്മുടെ
മൂന്ന് എം എൽ എമാർ മാത്രമുള്ള മണിപ്പൂരിൽ സംഭവിച്ച് നമുക്കറിയാം.
അത് പിടിച്ചെടുക്കൂ എന്നാണ് ശ്രീ അജി കുര്യാക്കോസ് പറയുന്നത്.
അത് പിടിച്ചെടുക്കാൻ സാധിക്കും.
നന്ദി. നമ്മുടെ പൂർത്തിയാവുകയാണ്.
എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
വളരെ നന്ദി ശ്രീ വാഹിദ് നാട്ടിക, ശ്രീ അജയ് കുര്യാക്കോസ് ചർച്ചയിൽ പങ്കെടുത്തതിന്. വരും ദിവസങ്ങളിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കാണാം. Thank you. പ്രവാസി ശബ്ദം പൂർണ്ണമാവുന്നു. നമസ്കാരം.